നമ്മുടെ sreekkutty കഴിഞ്ഞ പതിനെട്ട് ദിവസങ്ങളായി വേദനയും ദുഃഖങ്ങളും ഇല്ലാത്ത ലോകത്തുറങ്ങി തന്നെ കിടക്കുന്നു. പുറത്ത് വേദന കടിച്ചമർത്തി വീർപ്പുമുട്ടി അവളെ ഉണർന്നു കാണാൻ വിതുമ്പുന്ന മാതൃത്വവും കൂടപ്പിറപ്പുകളും. ഇത് നോവിന്റെ നേർക്കാഴ്ച. മോൾക്ക് എങ്ങനെയുണ്ട്? പോയി കണ്ടിരുന്നോ? ഈ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അവരുടെയൊക്കെ കണ്ണു നിറഞ്ഞു. പാവം.
എനിക്ക് സുഖമില്ലാത്തതുകൊണ്ട് ഞാൻ ഇപ്പം രണ്ട് മൂന്ന് ദിവസമായി ഞാനും മോളെ കണ്ടിട്ട്. ചേച്ചിയാണ് നേര് കണ്ടത്. അവൾ പറ എന്താന്ന് ഉള്ളത്.
അവൾക്കിപ്പം പ്രിയക്കിപ്പം പനി പനിയും തൊണ്ടക്കുഴി വേദനയൊക്കെ രണ്ടു ദിവസം കൊണ്ട് അവൾ സുഖമില്ല. അതുകൊണ്ട് ഞാനാ പോയി കാണുന്നത്. കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം കുഞ്ഞിനെ വെന്റിലേറ്ററിൽ ഇത് കുറച്ച് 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 കൊണ്ടുവന്നു തുടങ്ങി. അവൾ സ്വയം ബ്രീത്ത് എടുത്ത് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ തുടങ്ങിയത് കൊണ്ട് അവരെന്ത് ചെയ്യും, വെന്റിലേറ്ററിലെ ആ ഓക്സിജൻ കൊടുക്കുന്നതിൻ്റെ അളവ് കുറച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പം മഞ്ഞപ്പിത്തത്തിൻ്റെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതും ഏകദേശം. പക്ഷെ എന്നാലും ആയുഷ്കാലം അവൾ മരുന്ന് കഴിക്കണം, മഞ്ഞപ്പിത്തത്തിന് ആയുഷ്കാലം ഗുളിക കഴിക്കണം. പക്ഷെ എന്നാലും അതിനകത്തൊരു കുറവ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കിഡ്നിക്കൊന്നും യാതൊരു കംപ്ലൈൻറ്റും ഇല്ല. പിന്നെ ഓർത്തോ ഡോക്ടർ പറഞ്ഞേക്കണമെന്ന് വെച്ചാൽ സ്റ്റിച്ചെല്ലാം എടുത്തു, പിന്നെ ഷോൾഡർ പിടിച്ചിട്ടതിൻ്റെ ബെൽറ്റ് മാത്രമേ ഉള്ളൂ. ഒരു ഷോൾഡർ ഇളകി പോയായിരുന്നു, ആ ഷോൾഡർ പിടിച്ചിട്ടിട്ടുണ്ട്, പിടിച്ചിട്ടിട്ട് ബെൽറ്റ് കിട്ടിയേക്കുക. അതിൻ്റെ ഒരു ഒരു ഒരാഴ്ചയും കൂടെ ഒക്കെ കഴിയണം അതൊന്ന് പിടിക്കുക. കാരണം ഇളവിപ്പോയ ഷോൾഡറാ, ഇളകിപ്പോയായിരുന്നു ഇടത് ഭാഗം. പിന്നെ ഇടത് ഭാഗം കൈക്ക് നീരുണ്ട്, അതിൽ പൊട്ടലുണ്ടോന്ന് അറിയണമെങ്കിൽ ഒന്നും കൂടെ സ്കാൻ ചെയ്ത് നോക്കേണ്ടതുണ്ട്. പക്ഷെ ഇപ്പൊ രണ്ട് സ്കാൻ കഴിഞ്ഞതുകൊണ്ട് ഉടനടി അടുപ്പിച്ച് സ്കാനുകൾ ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇനി ഒരു സ്കാനും കൂടെ ചെയ്യേണ്ടതുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ചെറുതായിട്ട് അവള് കണ്ണ് ചെറു ഒറ്റ ഒരു കണ്ണ് മാത്രം, ഈ ഇടത് കണ്ണിന് വലത് കണ്ണ് ഒരു കണ്ണ് നമ്മൾ വിളിക്കുമ്പോഴത്തേക്ക് ചെറുതായിട്ടൊന്നിങ്ങനെ തുറക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ വലത് കണ്ണ് ഒരു അനക്കവും ഇല്ല, അത് ഇങ്ങനെ അടഞ്ഞിരിക്കുന്നു. അപ്പൊ അത് ഇവിടെ ഒരു പൊട്ടലുണ്ട്, ഇവിടെ ഒരു മുറിവുണ്ട്. അപ്പൊ ആ ആ ഇടത് സൈഡ് ഇടത് സൈഡ് പൊട്ടലുണ്ട്.
ഇടത് ഭാഗത്താണോ മുറിവ്?
അപ്പൊ ആ ഇടത് കണ്ണാ തുറക്കാത്തതും ആ ഇടത് കണ്ണാ കയ്യാ ചലിക്കാത്തതും ആ ഷോൾഡറാ ഇളകിപ്പോയത്.
ആ ആ ആ.
അപ്പോഴ് ഇതിന്റെ പൊട്ടലിന്റെ ഭാഗമായിട്ടാണോ അതോ ഈ കണ്ണ് തുറക്കാൻ പറ്റാത്തതെന്നുള്ളത് ഇനിയിപ്പോ ടെസ്റ്റ് ചെയ്യാൻ പോണ്. അതിന്റെ ഞരമ്പിനെങ്ങനെ വല്ല തട്ട് കിട്ടിയിട്ടാണോ ഈ കുഞ്ഞ് ഈ കണ്ണ് അനക്കുന്നില്ല. പക്ഷെ വലത് കണ്ണ് പകുതി വരെ തുറക്കുന്നു, പകുതി വരെ ഇങ്ങനെ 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 ചെറുതായിട്ട് തുറന്നു വരുന്നുണ്ട്. പക്ഷെ പൂർണ്ണമായി തുറന്നിട്ടില്ല അവൾക്ക്. പിന്നെ അതുപോലെ നമ്മൾ തട്ടി വിളിക്കുമ്പോൾ നല്ല രീതിയിൽ വിളിക്കുമ്പോൾ മാത്രം ഈ ഇത് കാണിക്കുന്നേ, അത് എപ്പോഴും എപ്പോഴും അവൾ തുറക്കുന്നുമില്ല. പക്ഷെ ബ്രീത്ത് അവൾ എടുക്കാൻ കുറേശ്ശെ എടുക്കുന്നുണ്ട്. അത് ആദ്യമേ പറഞ്ഞായിരുന്നു ബ്രീത്ത് എടുക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന്. അപ്പൊ ആ ശ്രമം എന്തായാലും ഫലമായിട്ട് വരുന്നുണ്ട്. കാലക്രമേണ ഡോക്ടർമാർ പറയുന്നത് വെന്റിലേറ്ററിൽ നിന്ന് കുറേ നാളും കൂടെ അങ്ങോട്ട് ചെന്നാൽ മാറ്റാൻ പറ്റും. പക്ഷെ എന്നാലും ആ വെന്റിലേറ്ററിലാണ് വെന്റിലേറ്ററിലാണ് പക്ഷെ ബ്രീത്ത് ആ മാറ്റുന്നവര് കുറയ്ക്കുന്നു, വെന്റിലേറ്ററിലെ സപ്പോർട്ടിങ് കുറയ്ക്കുന്നേ ഉള്ളൂ, വെന്റിലേറ്ററിൽ നിന്ന് മാറ്റാൻ പറ്റത്തില്ല.
ഇപ്പൊ വെന്റിലേറ്ററിലാണോ? അല്ലല്ലോ. ആണ്. ആ, ഇടയ്ക്ക് വെന്റിലേറ്ററിൽ നിന്ന് മാറ്റിയല്ലേ?
കാരണം അവള് രണ്ട് മണിക്കൂർ മാറ്റി ഇട്ടപ്പം തന്നെ അവള് സ്വയം ബ്രീത്ത് എടുത്തെങ്കിലും രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ബ്രീ ശ്വാസം മുട്ടൽ കാണിച്ച്. അപ്പൊ പെട്ടെന്ന് വെന്റിലേറ്റർ കൊടുത്തു. വെന്റിലേ അതുകൊണ്ട് പെട്ടെന്ന് എടുത്ത് മാറ്റാൻ പറ്റത്തില്ല. കുറേശ്ശെ കുറേശ്ശെ എന്തായാലും അവള് സ്വയം ബ്രീത്ത് എടുത്ത് തുടങ്ങിയിട്ടുണ്ട്.
എന്നാലും നമ്മുടെ ഒരു ഒരു കോൺഷ്യസിലേക്ക്, അതായത് എൻ്റെ അമ്മ വന്നെന്നോ അല്ലെങ്കിൽ അങ്ങനെയുള്ള തിരിച്ചറിവിലേക്കൊന്നും ഒന്നും വന്നിട്ടില്ല.
ആ ആ അതില്ല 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 ഇന്ന ആളാണ് വന്നത് എന്നുള്ള ആ ഒരു തിരിച്ചറിവൊന്നും ഒക്കെ ആയിട്ടില്ല, അതൊന്നും ആയിട്ടില്ല.
ആ
കാരണം ക്ഷതം ഒന്ന് ഒരു ക്ഷതമല്ല, രണ്ട് മൂന്നെണ്ണം ഉണ്ട് തലയിൽ. അപ്പോഴ് അവിടെ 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 ആയിട്ടാ ക്ഷതമായി കിടക്കുന്നത്. അതുകൊണ്ട് ഞരമ്പുകളും വലിഞ്ഞിരിക്കുന്നതാ. അപ്പൊ അവൾക്ക് ആ ഒരു ഓർമ്മയില്ല, അതൊക്കെ ഇപ്പോഴൊന്നും ഉണ്ടാവുമെന്നും തോന്നണില്ല. പിന്നെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റി നമുക്ക് സാധാ ഓക്സിജനിലേക്ക് പോയിട്ട് പിന്നെ സാധാ ബ്രീത്തിങ്ങിലേക്ക്, നോർമൽ ബ്രീത്തിങ്ങിലേക്ക് വരും. പക്ഷെ ഈ ഉണർവും കാര്യങ്ങളും എല്ലാം ഒത്തിരി താമസം എടുക്കും. കാരണം അവൾക്ക് ആ ഇന്ന ആളാണോ അല്ലെങ്കിൽ ഇന്നതാണ് പറയണ ഒന്നും അതൊന്നും അവൾ അറിയത്തില്ല. നമ്മൾ പിന്നെ ചെന്ന് ചെവി ചെവിയിൽ ചെന്ന് ഞാൻ ഓരോന്ന് പറയാറുണ്ട്, ഒച്ചത്തിൽ പറയാറുണ്ട്, അവൾക്ക് കേക്കട്ടെ, അവള് മനസ്സിലാവട്ടെ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അതിനൊക്കെ അവള് ഇനിയിപ്പം മനസ്സിലാ മനസ്സിലായിട്ടാണോ എന്തോ, പക്ഷെ കിടന്നങ്ങ് ചുണ്ടുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അതാണോ ഇനിയൊക്കെ കണ്ണ് തുറന്നൊക്കെ വന്നാലേ അറിയത്തുള്ളൂ.
നമ്മുടെ മന്ത്രി വി ശിവൻകുട്ടിയൊക്കെ മെനഞ്ഞാന്ന് നാലാന്ന് വന്ന് കണ്ടിരുന്നല്ലോ.
ഉം.
എന്ത് പറഞ്ഞു മന്ത്രി കാര്യങ്ങൾ?
അന്ന് ഞാനില്ലായിരുന്നു, ഞാൻ താഴെ കൊച്ചേ ഇവള് മാത്രമേ ഉള്ളായിരുന്നു.
ആ
ഇല്ല, വിഷമ വിഷമിക്കണ്ട, എല്ലാ കാര്യങ്ങളും നോക്കുന്നുണ്ട്, എല്ലാ കാര്യവും ശ്രദ്ധിക്കുന്നുണ്ട്, വേറൊന്നും ഇതാവേണ്ട, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണമെന്നൊക്കെ പറഞ്ഞായിരുന്നു.
ഉം. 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 അമ്മയ്ക്ക് തീരെ സംസാരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്.
നമുക്ക് സുഖമില്ല.
ആ, പനിയാണ്, ത്രോട്ട് പെയിൻ ആണെന്ന് പറയുന്നത്. അങ്ങോട്ട് കൊടുത്താൽ മതി, ചേച്ചിയുടെ കൊടുത്താൽ മതി. പിന്നെ നമ്മൾ അവിടെ ആ കുട്ടിക്ക് ആഹാരമോ അങ്ങനെയുള്ള വെള്ളമോ എന്തെങ്കിലും ആ, കൊടുക്കണുണ്ടോ? അത് ഏത് രീതിയിലാണ്? ലിക്വിഡ് ഫോമിലാണോ കൊടുക്കുന്നത്? നമുക്ക് എന്തെങ്കിലും കൊടുക്കാൻ പറ്റുമോ? നമ്മളെന്തെങ്കിലും?
ആ ഇല്ല, നമുക്കൊന്നും കൊടുക്കാൻ പറ്റത്തില്ല.
ഉം.
പക്ഷെ അവര് മൂക്ക് വഴി മൂക്ക് വഴി ട്യൂബ് ഇട്ടിട്ട് പ്രോട്ടീൻ പൗഡറാണ് ഇപ്പൊ കൊടുത്തോണ്ടിരിക്കുന്നത്, Protein powder.
ഉം ഉം. ഉം ഉം. ഉം ഉം.
അപ്പോഴ് ഇന്ന് അവളെ നോക്കുന്ന ഡോക്ടർ വന്ന് പറഞ്ഞ് കഞ്ഞി നന്നായിട്ട് മിക്സിയിലിട്ട് അടിച്ചിട്ട് അരിച്ച് കൊണ്ടു കൊടുക്കാൻ പറഞ്ഞ് ഞങ്ങളെടുത്ത്.
ഉം.
പക്ഷേ സിസ്റ്റർ അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കൊണ്ടു കൊടുക്കാൻ ഡോക്ടർ പറഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പം സിസ്റ്റർ വന്നിട്ട് പറഞ്ഞ് ഞങ്ങൾ പറയാം, പറയുമ്പോൾ സമയത്ത് കൊണ്ടുവന്നായി. കാരണം ഇന്നത്തെ ഫുഡ് അവള് പ്രോട്ടീൻ പൗഡർ കലക്കി അവര് സെറ്റ് ചെയ്ത് വെച്ചേക്കും. അതിങ്ങനെ ശരീരത്തിൽ ഇങ്ങനെ പ്രോട്ടീൻ പൗഡർ പൊക്കോണ്ടിരിക്കുവാണ്.
ഉം.
അപ്പൊ അത് ഉച്ച വരെ അവർ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ വൈകുന്നേരം പറയുമായിരിക്കും കഞ്ഞി കൊണ്ട് ചെല്ലാൻ. എന്നാ ഞങ്ങൾ ആ ഒരു സന്തോഷ വാർത്ത കേൾക്കാനായിട്ടിരിക്കുക, കുഞ്ഞെന്തെങ്കിലും കൊടുക്കാൻ. ഈ പ്രോട്ടീൻ പൗഡറാണ് കൊടുത്തോണ്ടിരുന്നത്.
വേറെ ഇപ്പം ഏതെങ്കിലും രീതിയിലുള്ള നമുക്കിപ്പം ആ, നമ്മുടെ ആശയവിനിമയത്തോട് ഇതുവരെയും ഒരു രീതിയിലും കുഞ്ഞ് സമ്മതിക്കുന്നില്ല.
ഇല്ല
വിളിച്ചാൽ വിളിയാക്കുകയോ. ഉം.
ഇല്ല.
ആ, അപ്പോ പിന്നെ ഏതൊക്കെ ട്രീറ്റ്മെന്റ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്? ക്രൂഷ്യലായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത് ന്യൂറോയുടെ മാത്രമാണോ?
ഇപ്പൊ ഓർത്തോടെ ഇത് ന്യൂറോയുടെ ഇത് തന്നെ നടക്കുന്നത്.
ആ ആ.
മറ്റേ ഓർത്തോടത് എല്ലാം ഏകദേശം റെഡിയായി. പക്ഷെ ഈ ഒരു കൈയും കൂടെ ഉള്ളൂ. അത് പക്ഷെ ഇത് പൊട്ടലുണ്ടെന്ന് തോന്നുന്നു, നല്ല നീരുണ്ട്. പിന്നെ ആ ഒരു കൈക്ക് മൊത്തം ക്ഷത ഏറ്റിട്ടുണ്ട്, മാംസത്തിന് ക്ഷത ഏറ്റതുകൊണ്ട് കൈക്ക് നല്ല നീരുണ്ട്.
ഉം.
നമുക്ക് കണ്ട സാധാ നമ്മുടെ കൈ പോലെ നല്ല നീരുള്ള കൈയാ. പക്ഷെ അത് ഷോൾഡർ ഇളകി പോയതല്ലേ, അത് പിടിച്ചിട്ടിട്ട് ബെൽറ്റിട്ട് വെച്ചേക്കുവാ.
ഏ, റെയിൽവേ എന്താ ഇപ്പോ ഒരു ആ, പൊതുവെ ആൾക്കാരുടെ ഒരു സംസാരം യാതൊരുവിധമായ നടപടികളും എടുക്കുന്നില്ല എന്നാണ്. അവരെന്തെങ്കിലും വാ- വാക്കാലെങ്കിലും പറയണുണ്ടോ?
ആ റെയിൽവേയില് ഇന്നലെ ഒരു സാറ് വന്നിട്ട്, ഇന്നലെ ഇന്നലെയാണോ ഇല്ല മിനിങ്ങാന്നൊരു സാറ് വന്നിട്ടുണ്ടായിരുന്നു. പേരൊക്കെ ഞാൻ മറന്നു, തലയിൽ അതൊന്നും ഓർമ്മ നിൽക്കത്തില്ല. അപ്പോ ആ സാറ് പറഞ്ഞത് എന്താ, സൂപ്രണ്ടിനെ പോയി കണ്ട് സംസാരിച്ചിട്ടുണ്ട്, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എന്താണെങ്കിലും അവർ ചെയ്യാം, ചെയ്ത് തരുമെന്നാ പറയുന്നത്. പക്ഷെ ഇതുവരെ പിന്നെ വേറൊന്നും ഞാൻ വേറെ സാറുമാരെ കണ്ടില്ല. വരുമെന്നുള്ള പ്രതീക്ഷയിലാണ്.
മാത്രമല്ല മാനസികമായിട്ട് നിങ്ങൾക്കിപ്പം ആ വക കാര്യങ്ങളിലേക്ക് ചിന്തിക്കാനുള്ള ഒരു മൂഡും അല്ല ഇപ്പോൾ ഉള്ളത്.
അല്ല.
കുഞ്ഞിനെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തി കൊണ്ടുപോകുക എന്നുള്ളതാണ്. ഇന്ന് ഏകദേശം പതി പതിനേഴ് ദിവസമായോ?
ആ, രണ്ടാം തീയതി കൊണ്ടുവന്നേ.
ആ അതെ,
ഇന്ന് ഇരുപതായി.
ഇന്നിപ്പോ ഇരുപതായി, പതിനെട്ട് ദിവസമായി.
ഇപ്പോൾ കാത്തിരിപ്പിന്റെ പത്ത് പതിനേഴ് ദിവസങ്ങൾ കടന്നു പോകുന്ന ഒരു കുടുംബമാണ്. അവരെ സംബന്ധിച്ച് എല്ലാ രീതിയിലുള്ള മാനസിക വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ട്. സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളുമൊക്കെ ബുദ്ധിമുട്ടിലായിരിക്കും പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? ജോലിക്കൊന്നും പോകാൻ പറ്റുന്നില്ലല്ലോ മൂന്ന് പേർക്കും.
ഇല്ല.
വീട്ടിൽ അമ്മ മാത്രമല്ലേ ഉള്ളത്?
ഉം, അമ്മ മാത്രമേ.
അപ്പൊ അവരെ നോക്കാനൊക്കെ ആരാ ഉള്ളത് ഇനിയിപ്പം അവിടെ? ഒറ്റയ്ക്ക് തന്നെ,
ഒറ്റയ്ക്ക്.
അമ്മയും ഒറ്റപ്പെട്ട് കിടക്കുവാണ്. ആ സഹോദരിമാർ വിതുമ്പിയപ്പോ ഞാൻ ക്യാമറ മാറ്റി. ചില പ്രേക്ഷകർക്ക് കണ്ണുനീർ ഇഷ്ടമല്ല. കാഴ്ചകൾ എപ്പോഴും അങ്ങനെയാണ്. ചിലത് നമ്മളെയും കരയിക്കും. ഒന്നാലോചിച്ചാൽ ദുരന്തങ്ങൾ വന്നെത്തുന്ന വഴികൾ അനായാസമാണ്, ഒരു പ്രയാസവുമില്ലാതെ. പിന്നെ ആ ദുരിതത്തിൽ നീറുകയെന്നാൽ അത് കാലം കൊടുക്കുന്ന വലിയ പരീക്ഷണമാണ്. ഈ പരീക്ഷണത്തെ അതിജീവിക്കാൻ ഈ പാവങ്ങൾക്ക് കഴിയട്ടെ. അതിന് നന്മ മനസ്സുകളുടെ കരുതലും പ്രാർത്ഥനയും അവരോടെപ്പോഴും വേണം. മറ്റുള്ളവരുടെ കടുത്ത വേദനയിൽ വേദനിക്കുന്നവർക്ക് ജീവിതത്തിൽ ആ പരീക്ഷണങ്ങൾ വരില്ല എന്ന് ഷേക്സ്പിയറുടെ നാടകത്തിൽ ഞാൻ വായിച്ചിട്ടുണ്ട്. സമാനമായ ഒരവസ്ഥയാണിത്. ദുസ്വപ്നം കാണുന്ന പോലെ ഒരു ജീവിതം അവർ തള്ളി നീക്കുകയാണ്.